രജനികാന്ത് നായകനായെത്തുന്ന പുതിയ ചിത്രമാണ് വേട്ടയാൻ. സംവിധാനം ടി ജെ ജ്ഞാനവേലാണ്. സൂര്യ നായകനായ ജയ്ഭീമിന്റെ സംവിധായകൻ എന്ന നിലയിൽ രാജ്യത്തൊട്ടാകെ പേരുകേട്ട ശേഷമാണ് ടി ജെ ജ്ഞാനവേൽ വേട്ടയാൻ സിനിമയുമായി എത്തുന്നത്. തമിഴകം കാത്തിരിക്കുന്ന രജനീകാന്തിന്റെ വേട്ടയാൻ സിനിമയുടെ പുതിയൊരു അപ്ഡേറ്റ് പുറത്തുവിട്ടിരിക്കുകയാണ്. ഒക്ടോബറിൽ റിലീസാകുന്ന വേട്ടയാനിലെ നായികാ കഥാപാത്രത്തെ പരിചയപ്പെടുത്തിയിരിക്കുകയാണിപ്പോൾ. താര എന്ന നായികാ കഥാപാത്രമായിട്ടാണ് ചിത്രത്തിൽ മഞ്ജു വാര്യർ ഉണ്ടാകുക. മഞ്ജു വാര്യർ രജനീകാന്തിന്റെ ഭാര്യയായിട്ടാണ് ചിത്രത്തിൽ ഉണ്ടാകുക എന്നാണ് റിപ്പോർട്ട്. മലയാളത്തിൽ നിന്ന് ഫഹദും നിർണായക കഥാപാത്രമായി വേട്ടയാനിലുണ്ടാകും. സംവിധായകൻ ലോകേഷ് കനകരാജിന്റേതായി വരാനിരിക്കുന്ന ചിത്രത്തിൽ രജനീകാന്ത് നായകനാകുന്നതിനാലും ആവേശത്തിലാണ് ആരാധകർ. കൂലി എന്നാണ് രജനീകാന്ത് നായകനാകുന്ന ചിത്രത്തിന്റെ പേര്. രജനീകാന്തിന്റെ നായകനാകുന്ന കൂലിയുടെ അപ്ഡേറ്റും സിനിമാ ആരാധകർ അടുത്തിടെ ചർച്ചയാക്കി മാറ്റിയിരുന്നു. ബോളിവുഡ് നടൻ രൺവീർ സിംഗിനെ ചിത്രത്തിലേക്ക് ലോകേഷ് പരിഗണിക്കുന്നുണ്ട് എന്നുമാണ് റിപ്പോർട്ട്. സംവിധായകൻ ലോകേഷ് കനകരാജിന്റേതായി ഒടുവിലെത്തിയ ചിത്രം വിജയ് നായകനായി വേഷമിട്ട ലിയോയായിരുന്നു. തൃഷ വിജയുടെ നായികയായി പതിനാല് വർഷങ്ങൾ കഴിഞ്ഞ് വീണ്ടും എത്തിയിരിക്കുന്നു എന്ന ഒരു പ്രത്യേകതയും ലിയോക്കുണ്ടായിരുന്നു. സത്യ എന്ന ഒരു കഥാപാത്രമായിട്ടാണ് ചിത്രത്തിൽ വിജയുടെ നായികയായി തൃഷ എത്തിയത്.